നായരമ്പലം യുവജന ഭജന സമാജം ശ്രീ ശങ്കരനാരായണ ക്ഷേത്രത്തിലെ പള്ളിവേട്ട മഹോത്സവത്തിന് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ചെമ്മാലിൽ സി കെ നാരായണൻകുട്ടി കൊടിയേറ്റി. തുടർന്ന് താലംവരവ്, എട്ട് മുപ്പതിന് വിസ്മയം മാജിക് ഷോ എന്നിവയും നടന്നു. അഞ്ചിന് ആറ് മുപ്പതിന് ദീപാരാധന, ഏഴിന് തിരുവാതിരകളി, ഏഴ് മുപ്പതിന് ഗിറ്റാർ മ്യൂസിക് ലൈവ്, എട്ട് മുപ്പതിന് ശ്രീഭൂതബലി എഴുന്നള്ളിപ്പ്, തുടർന്ന് നാടകം ഒറ്റക്കണ്ണൻ എന്നിവയും നടക്കും. ആറിന് വൈകിട്ട് ഏഴ് മണിക്ക് പൂമൂടൽ, ഏഴ് മുപ്പതിന് നാട്ടരങ്ങ് അവതരിപ്പിക്കുന്ന നാടൻ പാട്ടുകൾ. പള്ളിവേട്ട മഹോത്സവ ദിനമായ ഏഴിന് രാവിലെ പതിനൊന്നിന് ആനയൂട്ട്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് അന്നദാനം, വൈകിട്ട് അഞ്ചിന് പകൽപൂരം, ഒൻപത് മുപ്പതിന് പള്ളിവേട്ട എഴുന്നള്ളിപ്പ് എന്നിവയും നടക്കും. എട്ടിന് രാവിലെ അഞ്ചിന് പള്ളി ഉണർത്തൽ, ആറ് മുപ്പതിന് ആറാട്ട്, ഏഴിന് കാഴ്ച ശ്രീബലി, രാത്രി എട്ടിന് ഭഗവതിക്ക് ഗുരുതി തർപ്പണത്തോടെ ഈ വർഷത്തെ പള്ളിവേട്ട മഹോത്സവം സമാപിക്കും. ചടങ്ങുകൾക്ക് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ കല്ലുമടത്തിൽ, സെക്രട്ടറി ജയപ്രസാദ് പനച്ചിക്കൽ, ആഘോഷ കമ്മിറ്റി കൺവീനർ സജിത്ത് കാക്കനാട്ട് എന്നിവർ നേതൃത്വം നൽകും.